തെരുവ് നിറഞ്ഞൊഴുകുന്ന സഞ്ചാരിക്കൂട്ടം. അങ്ങകലെ കാണുന്ന ആർച്ച് മുതൽ ഇങ്ങോട്ട് നീണ്ടുകിടക്കുന്ന ഈ ഭാഗം പഴയ സ്പൈസ് മാർക്കറ്റായിരുന്നു. ഒട്ടോമൻ കാലത്താണ് സുഗന്ധവ്യഞ്ജനങ്ങൾക്കും തുണികൾക്കും മറ്റുമായി പ്രത്യേകം മാർക്കറ്റുകൾ ഈ കോട്ട നഗരത്തിൽ നിലവിൽ വന്നത്. കുരിശുയുദ്ധക്കാർ പണിത കോട്ട പിടിച്ചെടുത്ത അറബി സൈന്യങ്ങൾ ഇവിടെ അന്നുവരെ നിലവിലുണ്ടായിരുന്ന മതപരമായ പ്രാധാന്യം അവസാനിപ്പിക്കുകയും വാണിജ്യപരമായ സാധ്യതകൾ കണ്ടെത്തുകയുമായിരുന്നു. ഒട്ടോമൻ കാലഘട്ടത്തിൽ മേഖലയിലെ വലിയൊരു വാണിജ്യ കേന്ദ്രമായി ബിബ്ലോസ് മാറി. ആ വാണിജ്യപ്പെരുമയുടെ കേന്ദ്രസ്ഥാനം ഈ കോട്ടനഗരമായിരുന്നു. ഈ തെരുവിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ അന്തരീക്ഷത്തിൽ സുഗന്ധവ്യഞ്ജനങ്ങളുടെ ഗന്ധം അനുഭവപ്പെടുന്നു. ഈ കെട്ടിടങ്ങളിലേക്ക് ശ്രദ്ധിച്ചാൽ പഴയ ഈജിപ്ഷ്യൻ മാർക്കറ്റിന്റെ രൂപഭാവങ്ങളെല്ലാം ഇപ്പോഴും കാണാനാവും. മേൽക്കൂരയ്ക്കും ചുമരുകൾക്കുമെല്ലാം അതേ രൂപം തന്നെ. കെട്ടിടങ്ങളൊക്കെ ഇടിച്ചു പൊളിച്ചു കളയുകയോ പഴയ മന്ദിരങ്ങൾക്ക് കോൺക്രീറ്റിന്റെ കൂട്ടിച്ചേർക്കലുകൾ വരുത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതൊക്കെ പഴയപടി നിലനിർത്തുന്നതോടൊപ്പം ഇന്നത്തെ ആവശ്യത്തിന് ചേർന്ന വിധം സജ്ജീകരിച്ചിരിക്കുകയാണ്. എനിക്ക് ഇത്തരം പൗരാണിക കേന്ദ്രങ്ങളിൽ എത്തുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു ആവേശമാണ്. കാരണം ഇത്തരം പ്രദേശങ്ങൾ നമുക്ക് പകർന്നു തരുന്നത് ഒരു കാലഘട്ടത്തിന്റെ ചിന്തകളാണല്ലോ. അന്നത്തെ ചരിത്രകഥയോടൊപ്പം ഇന്നത്തെ മനുഷ്യന്റെ കരവിരുതും സാംസ്കാരിക ഗരിമയുമൊക്കെ ഇവിടെ അനുഭവിച്ചറിയാനാവുന്നു. പോയ കാലത്തിന്റെ ഓർമ്മകളോടെ ഇത് ഇന്നും സജീവമായി നിലനിർത്താനുള്ള വ്യഗ്രത അഭിനന്ദിക്കപ്പെടേണ്ടതു തന്നെ. നമ്മുടെ ഫോർട്ട് കൊച്ചിയും മട്ടാഞ്ചേരിയും കോഴിക്കോട്ടെ മിഠായിത്തെരുവും തിരുവനന്തപുരത്തെ കോട്ടയ്ക്കകവുമെല്ലാം ഇത്തരത്തിലാണ് പരിപാലിക്കപ്പെടേണ്ടത്. പെട്ടിക്കടകളും വൃത്തികെട്ട ഏച്ചുകെട്ടലുകളുമൊക്കെ എടുത്തുമാറ്റി ഈ വിധത്തിൽ വൃത്തിയും ഭംഗിയുമുള്ള കച്ചവട കേന്ദ്രങ്ങളാക്കി അവയെ മാറ്റാൻ കഴിയും.